ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈസിയായി പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടച്ചോറിൻ്റെ റെസിപ്പിയാണ്. ഏത് ചോറും കൊണ്ട് വേണേലും നമുക്കുണ്ടാക്കാം കേട്ടോ. ഇത് ഞാൻ സാധാ മട്ടേരിയുടെ റെസി കൊണ്ടാണ് മുട്ടച്ചോറുണ്ടാക്കിയിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് ചോറ്റുപാത്രത്തിൽ കൊടുത്തു വിടാനോ വലിയവർക്കോ ഒക്കെ കഴിക്കാനുള്ള ചൂട് കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. ഇപ്പോൾ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കൊണ്ടുണ്ട്, അതുകൂടെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കണ്ടോ, സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു മുട്ടച്ചോറിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പെട്ടെന്നൊരു മുട്ടച്ചോറുണ്ടാക്കാം കേട്ടോ. നമുക്ക് പിള്ളേർക്കൊക്കെ സ്കൂളിൽ ചോറ്റുപാത്രത്തിനകത്ത് കൊടുത്തു വിടാനും വീട്ടിലുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു മുട്ടച്ചോറാണ് റെസിപ്പിയാണ്. അപ്പോൾ അതിനകത്ത് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടാകട്ടെ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു പിഞ്ച് ഇതുപോലെ പെരിഞ്ചീരകം ഒന്ന് കുത്തി ചതച്ച് നമ്മൾ ചതച്ചെടുത്തിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇടുക കേട്ടോ. നല്ലോണം ഒന്ന് അതൊന്ന് മൂക്കട്ടെ വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന്. നല്ലോണം വെളിച്ചെണ്ണയ്ക്കകത്ത് നല്ലോണം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ പെരിഞ്ചീരകമാണ് അതിലേക്കിട്ട് ഒരു ചെറിയ സബോള. ഞാനിപ്പം രണ്ട് മുട്ടയുടെ ഒരു ഒരു കപ്പ് ചോറും കൊണ്ട് ഉണ്ടാക്കുന്ന രീതിയാണ് കാണിക്കുന്നത് അളവ്. അപ്പം ഞാൻ ഒരു ചെറിയ സബോള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതൊന്ന് ഇതിലേക്ക് ഇടുവാണ്. ഒന്ന് നല്ലോണം വഴറ്റി സ്വല്പം ഉപ്പുകൂടി ഇടാം. ഉപ്പുകൂടി ഇടുമ്പം പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും. ഉപ്പുകൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്. പച്ചമുളകും സബോളയും ഇത് നല്ലോണം ഒന്ന് വഴന്ന് കിട്ടും, പെട്ടെന്ന് വഴന്ന് കിട്ടും. ഒത്തിരി ഒന്നും ബ്രൗൺ നിറമാകണ്ട, ഒന്ന് വഴന്ന് കിട്ടട്ടെ. അപ്പം പെരിഞ്ചീരകം ഇട്ടേക്കുന്നതാണ് നല്ല സ്മെല്ലാണ് കേട്ടോ. ഇച്ചിരി കരിയാപ്പിലയും കൂടെ അതിലേക്ക് ഇടും. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ചോറൊക്കെ മിച്ചം ഉണ്ടെങ്കിൽ അതും കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ സാധാരണ കുത്തരി ചോറും കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. മട്ടേരിയുടെ ചോറില്ലേ, മറ്റേ ബിരിയാണിയുടെ ആ അരി കൊണ്ട് ചോറും കൊണ്ട് നമുക്കുണ്ടാക്കാം. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് മറ്റേ ഇതും കൊണ്ടാണ്. ഇത് നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. സബോളയും പച്ചമുളകൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇടാം. തക്കാളി നല്ലോണം ഒന്ന് വെന്ത് കിട്ടണേ, നല്ല വെന്ത് ഇത് ഉടയണം തക്കാളി. എന്ത് ചെയ്യും, നല്ലോണം ഇത് വഴന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പം ചെറിയ തീയെ വെച്ചിട്ട് വേണം നമ്മുടെ തക്കാളി നല്ലോണം വേവിച്ചെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ അകം ഒന്നും തക്കാളിയുടെ വേഗത്തില്ല. അപ്പം ഇനി ഇതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി ഇടാവേ, ഒരര ടീസ്പൂണ് മുളക് പൊടി ഇടാവേ, പിന്നെ ഒരു അര ടീസ്പൂണിൻ്റെ പകുതി ഗരം മസാലപ്പൊടി. എന്നിട്ട് നല്ലോണം ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഈ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാവേ.
ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണിൻ്റെ പകുതി കുരുമുളക് പൊടിയും കൂടി ഇടാവേ. ഒരു സ്വല്പം ഒരു പിഞ്ച് കുരുമുളക് പൊടി ഇട്ടാൽ മതി. എന്നിട്ട് ഒരു നാല് വെളുത്തുള്ളി കുത്തി ചതച്ച് ഇതിടണം, ചതച്ചിടണം കേട്ടോ. നാല് വെളുത്തുള്ളി. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സൈഡിലോട്ട് ഇത് മാറ്റിയിട്ട് നമുക്ക് രണ്ട് മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാവേ. തീ കുറച്ച് വെക്കണം. രണ്ട് മുട്ടയാണ് ഞാൻ എടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണേ. ഒത്തിരി അങ്ങോട്ട് ഇതാക്കി നമ്മൾ തോരനൊക്കെ വെക്കുന്ന പോലില്ലേ, മുട്ട തോരൻ വെക്കുന്ന പോലെ ആകല്ലേ, ഇച്ചിരി ഒന്ന് ട്രൈ ചെയ്യാൻ മതി. എന്നിട്ട് നമുക്ക് ചോറിടാം. ഈ പരുവാണേ. ഇനി നമുക്കിതിലേക്ക് സ്വല്പം മല്ലിയിലയും കൂടി ഇടാവേ. അപ്പോൾ ഈ ഉപ്പുണ്ടോയെന്ന് നോക്കണേ. ഈ സമയം നമ്മൾ ആദ്യമേ സബോളയ്ക്ക് മാത്രമേ ഇച്ചിരി ഉപ്പിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇച്ചിരി ഉപ്പ് കൂടി ഇടാവേ. ഇത്രയും മതി. ഇത്രയാണ് മസാല. ഇനി നമുക്ക് ചോറിടാം. കണ്ടോ, നല്ലൊരു മസാലയാണ് കേട്ടോ. ഇതിനകത്തോട്ട് ചോറിട്ട് കഴിക്കുമ്പോൾ എന്ത് നല്ല ടേസ്റ്റാണെന്നറിയാം. നമുക്കിത് ചോറെടുത്തിട്ടുണ്ട്. ചോറ് കൂടി ഇതിനകത്ത് ഇടാവേ. ഒരു കപ്പ് ചോറ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, നല്ല കൂട്ടുകാർ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതേ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ അങ്ങ് കൊടുത്തു വിട്ടാൽ മതി, വേറെ ഒരു കറിയും വേണ്ട. ഇതിപ്പം എൻ്റെ മോക്ക് വേണ്ടിയാണ് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. എൻ്റെ മോള് വീട്ടിലുണ്ട്, മോക്ക് വേണ്ടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഉപ്പൊക്കെ ഉണ്ടോ ഈ സമയം നമ്മൾ നോക്കണം കേട്ടോ. കറക്റ്റ് അളവാണ് ഉപ്പിനെല്ലാവേ. ഇപ്പോൾ ഉള്ളൂ കണ്ടോ. തീയെല്ലാം ഓഫ് ചെയ്യുക. നമുക്ക് അതിന് പ്ലേറ്റിലേക്ക് പാകാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മുട്ടച്ചോറിൻ്റെ റെസിപ്പിയാണ്. ഏത് ചോറ് വേണേലും ഇടാം കേട്ടോ. വെള്ളച്ചോറ് വേണേലോ, എരിവൊക്കെ കറക്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ദേ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല റെസിപ്പിയാണിത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നല്ല ചൂടോടെ ഇരിക്കുവാണിത്. അപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. പിന്നെ കറിയൊക്കെ വേണ്ടവർക്കാണെങ്കിൽ ഇച്ചിരി തൈരോ ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ലതാണ്. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.